ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി നമ്മുടെ പ്രിയപ്പെട്ട OT Jayamohan മത്സരിക്കുകയാണ്. കഴിഞ്ഞ 3 തവണ ഈ ചെറുനാട് ഗ്രാമപഞ്ചായത്തിൽ ജനങ്ങളുടെ ശക്തമായ പിന്തുണയോടുകൂടി ജനപ്രതിനിധിയായി പ്രവർത്തിച്ച് എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി അദ്ദേഹം മാറിയിട്ടുണ്ട്. എല്ലാവരും വിളിക്കുന്ന വേളയിൽ അവർക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു ജനസേവകനാണ് പ്രിയപ്പെട്ട OT Jayamohan. അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ ഇന്ന് ഇടത് വലത് മുന്നണികൾ ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് ചെങ്ങന്നൂർ നിയോജകമണ്ഡലത്തിൽ എല്ലായിടത്തും അവരൊന്നിച്ചാണ്. ഇപ്പോൾ രാമങ്കരിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലത്തും അവരൊന്നിച്ചാണ്. കോൺഗ്രസും CPM-ഉം ഒന്നിച്ചാണ് അവർ ഭരണത്തിന് നേതൃത്വം നൽകുന്നത്. അങ്ങനെ രണ്ട് മുന്നണികൾ നമ്മളെ കബളിപ്പിക്കാൻ ഒരിക്കലും അവസരം കൊടുക്കരുത്. BJP ദേശീയ ജനാധിപത്യ സഖ്യമാണ് കേരളത്തിന്റെ വികസനത്തിന് മുന്നിൽ നിൽക്കുന്നത്. ഈ നാടിന്റെ ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിന്റെ സമഗ്രമായ വികസനം യാഥാർത്ഥ്യമാക്കുമെന്ന് ദേശീയ ജനാധിപത്യ സഖ്യം നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. നിങ്ങളുടെ അകമഴിഞ്ഞ ആത്മാർത്ഥമായ പിന്തുണ OT ജയമോഹനൊപ്പം ഉണ്ടാകണം. അദ്ദേഹത്തെ താമര ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനീതമായി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.